ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ Kollam ജില്ലയിൽ Vadi സമുദ്രത്തിന്റെ ശബ്ദം കേൾവിയായി മാറുന്ന മീൻ രുചിയുടെ നാടൻ രാജ്യമായ നമ്മുടെ Kollam വാടിയിലാണ്. ഇവിടെ കഴിക്കാൻ കിട്ടുന്ന മീൻകറിയും ഫ്രൈയും അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ആ രുചി മറക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കടയിലെ തിരക്കുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണാം. ഞാൻ 2-3 പ്രാവശ്യം ഇവിടെ പോയിട്ടുണ്ട്. രാത്രികാലങ്ങളിലാണ് ഇവിടെ തുറന്നിരിക്കുന്നത്. ജോസഫ് ഏട്ടൻ്റെ തട്ടുകടയിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള തിരക്കും അതുപോലെ നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ആൾക്കാർ വരുമെന്നുള്ള ഉദാഹരണമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥലം 25 കിലോമീറ്റർ താണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സ്ഥലത്ത് നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ Kollam ജില്ലയിൽ വരുവാണെങ്കിൽ Vadi ഹാർബറിലേക്ക് പോകണം, ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറണം, ഇവിടെ നിന്ന് ഫുഡ് രുചിച്ച് നോക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിലും കയറാത്തവരാണെങ്കിലും കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക.